ലയൺസ് ക്ലബ് ഓഫ് തൊടുപുഴ ഓണാഘോഷം സംഘടിപ്പിച്ചു. ക്ലബ് പ്രസിഡന്റ് ഡോക്ടർ മെർലിൻ ഏലിയാസിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ Lions Club International Past District Governor Doctor Joseph Manoj ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ക്ലബ്ബ് പ്രസിഡന്റ് ഡോക്ടർ മെർലിൻ ഏലിയാസിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ Lions Club International Past District Governor Doctor Joseph Manoj ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
അതിമനോഹരമായി ഭരിച്ചുകൊണ്ടിരുന്ന മഹാബലിയെ യാതൊരു കാരണവുമില്ലാതെ ഭൂമിയിലേക്ക്, പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി എന്നൊരു സങ്കടം കൂടി, ചെറിയൊരു വേദന കൂടി നമുക്ക് തരുന്ന ഒരു ഉത്സവമാണ് ഓണം. പക്ഷെ അതിൽ തന്നെ നമുക്കെല്ലാം സന്തോഷിക്കാവുന്ന ഒരു വകുപ്പും കൂടി ഉണ്ടെന്ന് പറയുന്നു. എന്താണെന്ന് വെച്ചാൽ, എട്ട് ചിരഞ്ജീവികളാണ് നമുക്കുള്ളത്. ആ എട്ട് ചിരഞ്ജീവികൾ ഒരാളായി മഹാബലിയെ ഉയർത്തി എന്നൊരു വെർഷൻ പറയുന്നുണ്ട്. അദ്ദേഹം മരിക്കുകയായിരുന്നില്ല, മറിച്ച് ജീവ ജീവൻ എപ്പോഴും നിലനിർത്തുന്ന ഒരു വ്യക്തിത്വമായി അദ്ദേഹത്തെ മാറ്റുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ചിരഞ്ജീവി എന്ന് പറഞ്ഞാൽ ദേവന്മാരുടെ അഡ്വൈസേഴ്സാണ്. അഡ്വൈസർമാരായിരിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എങ്കിലും മഹാബലിയെ പോലെ ഇത്രയും എക്സ്പെർട്ടീസ് ഉള്ള, രാജ്യം ഭരിച്ച് എല്ലാവരെയും ഒരുപോലെ കാണാനുള്ള മനസ്സുള്ള ഒരു വ്യക്തിയെ അഡ്വൈസറായി കിട്ടിയത് ദേവന്മാരുടെ ഭാഗ്യമാണെന്നും പറയുന്ന ഒരു ഭാഗം ഉണ്ട്. എന്തു തന്നെ ആയാലും, മഹാബലി ചിരഞ്ജീവി ആയതിൽ ഉള്ള സന്തോഷം നമുക്ക് മറ്റേ സങ്കടത്തെ മറയ്ക്കാനുള്ള ഒരു വകയായി കണക്കാക്കാം. പാസ്റ്റ് ഗവർണർമാരെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്, പാസ്റ്റ് ഗവർണേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡിസ്ട്രിക്റ്റിന്റെ ലയൺസ് പ്രസ്ഥാനത്തിലെ ലീഡർഷിപ്പിൽ ചിരഞ്ജീവികളാണ്.
നാല് ഗ്രൂപ്പായി തിരിഞ്ഞ് അംഗങ്ങൾ, വനിതകൾ, കുട്ടികൾ എന്നിവർക്ക് പ്രത്യേക മത്സരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും വിജയികൾക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കുട്ടികളുടെ മത്സരങ്ങളും വനിതകളുടെ തിരുവാതിര കളിയും പ്രത്യേക ശ്രദ്ധ നേടി. ഓണാഘോഷ പരിപാടികൾക്ക് ആർ കെ ദാസ് മലയാറ്റിൽ, അനൂപ് ധന്വന്തരി, ഡോക്ടർ പ്രദീപ് ഫിലിപ്പ്, ജോർജ് എന്നിവർ നേതൃത്വം നൽകി. അഡ്വക്കേറ്റ് വിദ്യാസാഗർ, വൈസ് പ്രസിഡന്റുമാരായ സുനിൽ Augustine, doctor Jacob Abraham, past president Ajeev Purushothaman, secretary Stephen Jose Pulimoottil, treasurer Joy Stephen എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു.